ഹാ, ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആനന്ദപൂർണർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളത്. ശരി, എന്താണ് ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം? മത്തായി പതിനെട്ടിന്റെ മൂന്ന് അവിടെ നാം വായിക്കുന്നുണ്ട്. സ്വർഗരാജ്യ പ്രവേശനത്തിന്റെ ഒരു യോഗ്യത കർത്താവ് പറയുന്നു. മത്തായി പതിനെട്ടിന്റെ മൂന്ന്, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലായി വരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് കർത്താവ് പറഞ്ഞു. എന്താ ഇവിടെ അർത്ഥമാക്കുന്നത്? എന്താ ഈ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുക എന്ന് പറഞ്ഞ അർത്ഥമെന്താ? എന്താ ഉദ്ദേശിക്കുന്നത്? ശിശുവിന്റെ ഏത് ഗുണവിശേഷമാണ് അവിടെ എടുത്ത് പറയുന്നത്? ഏത് ഗുണവിശേഷം? നമ്മൾ സാധാരണ പറയും ശിശുവിന്റെ നിഷ്കളങ്കതയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതല്ല അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ശിശുക്കൾക്കെല്ലാം, ശിശുക്കൾ അത്ര നിഷ്കളങ്കരൊന്നും അല്ല, അല്ലേ? അവരുടെ നിർബന്ധ ബുദ്ധിയൊക്കെ നമുക്കറിയാം. പിന്നെ അവിടുത്തെ വിഷയം ശിശുവിന്റെ നിസ്സഹായത, Not the innocence but the helplessness. ഒരു ശിശു തീർത്തും നിസ്സഹായനാണ്. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകണം, അവർക്കാണ് സ്വർഗരാജ്യം കർത്താവ് എന്ന് പറഞ്ഞാൽ, നാം നമ്മുടെ യോഗ്യത സം എന്തെങ്കിലും എടുത്തു പറഞ്ഞുകൊണ്ട് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ദൈവസന്നിധിയിൽ വന്നാൽ അത് ആത്മാവിലുള്ള ദാരിദ്ര്യമല്ല, അത് അയോഗ്യതയാണ്. എന്നാൽ എന്താണ് യോഗ്യത? നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം, ശരിയായ മനോഭാവം. നാം നമ്മുടെ നിസ്സഹായത, നമ്മുടെ അയോഗ്യത, നമ്മുടെ ഒന്നുമില്ലായ്മ ദൈവസന്നിധിയിൽ സമ്മതിച്ച് ഏറ്റുപറഞ്ഞു വരിക. ഇതാണ് ആത്മാവിലുള്ള കാര്യം. ഞാൻ അശക്തനാണ്, ഞാൻ അശരണനാണ്, ഞാൻ അയോഗ്യനാണെന്ന് സമ്മതിച്ചു വരുന്ന മനോഭാവം.